യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കല ബാല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബല.
ഇത് shibu കോട്ടയക്കാരനാ. ഇപ്പൊ police സ്റ്റേഷൻ കിടന്നിട്ട് പരാക്രമണം നടത്തുക. ഏയ്, മോഷണ കേസിൽ പ്രതിയായതാണേ. ഇയാൾക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറയും, നമ്മുടെ നിയമത്തോട് ഭയങ്കര ബഹുമാനം. ആ ബഹുമാനം കൂടി കൂടിയിട്ട് ഇപ്പൊ 41-ാമത്തെ കേസാ. ഷിബുവിന്റെ വേറൊരു ക്ലിപ്പും കൂടിയിട്ട് അതും കൂടി ഒന്ന് കണ്ടു നോക്കിട്ടോ.
സത്യാവസ്ഥ എഴുതിയില്ല ഞാൻ പണി. ഇനി എന്നെ താങ്കി സാർ ഇറങ്ങല്ലേ. ഇനി ഇറക്കി ഞാൻ പെട്രോൾ കൊണ്ട് ഈ സ്റ്റേഷനിൽ വന്ന് ഞാൻ കത്തിക്കുന്നു. അഞ്ച് പോലീസുകാരെ കൊണ്ടേ പോകൂ. യേശുവിന്റെ മാതാവിന്റെ നാമത്തിൽ ഞാൻ പറയണേ, സാറിനെ അറിയൂല, സർക്കിളിന്റെ മുമ്പ് ഞാൻ പറയണത്.
എന്നേറ്റ് കളിക്കണ്ട, എന്നെ വെറുതെ വിട്ടോ. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ പെട്രോൾ അടിച്ചിട്ട് ഞാൻ സ്വയം മരിക്കും. എന്താ വെല്ലുവിളി! എവിടെ വെച്ചിട്ടാണ് ഇതൊക്കെ? ഇതൊക്കെ ഒരു വെറും പ്രഹസനം, ഒരു acting. എടാ നീയൊക്കെ ചത്ത് പോടാ, നിനക്ക് നിയമത്തെ പേടില്ല. എടാ ഒരു കേസിൽ നിനക്ക് നിയമത്തോട് പേടിയുണ്ടെങ്കിൽ രണ്ടാമത്തെ case നീ ചെയ്യില്ല. ഇജാതി ഐറ്റങ്ങളൊക്കെ പരിപ്പളക്ക, അത് നാട്ടുകാരുടെ വക. അതാണ് ഏക പരിഹാരമുള്ളൂ. ഇത് വെറുതെ സ്റ്റേഷനിൽ കൊണ്ടുപോവുക, അവിടെ ചുമ്മാ കരുതി പ്രഹസനം നടത്തുക, ആ ജാമ്യത്തിൽ കൊടുത്തു വിടുക. ആർക്ക് വേണ്ടി? 40 case already ഉണ്ട്. 41-ാമത്തെ കേസാണ് കേട്ടാ. ഷിബുവിന്റെ case 41. പുറകിൽ കുറേ ഉണ്ട്, 20ഉം 25ഒക്കെ ആയിട്ട്. അവരൊക്കെ ഇപ്പൊ തിരക്ക് കൂട്ടും. ഏയ് ഇതെന്താ ഇത്, നമുക്കെന്താ പറ്റൂടെ? പുറകടിക്ക് പോയിട്ടാ. ഷിബുവിന്റെ പോലെയുള്ള കുറ്റവാളികൾ ഇന്ന് പുറത്താണ്. ഒരുപാട് നിരപരാധികൾ ഇന്നകത്തും. നമ്മുടെ നിയമ സംവിധാനത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജയാണ് തോന്നുന്നത്. എന്തായാലും ഇവിടുത്തെ നിയമത്തിന്റെ മുകളിലിരിക്കുന്നവർക്ക് വിശാല മനസ്സാ. 41 കേസാ. അഭിനന്ദനങ്ങളെ.